السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളുടെ ജീവിതത്തിൽ ഏറ്റവുമധികം ആത്മബന്ധം നിലനിർത്തേണ്ടുന്ന അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനത്തിലേക്ക് നാം പോകുമ്പോൾ ഗാംഭീര്യത ഒട്ടും കൈവിടാതെ വളരെ സമാധാനത്തോടെ ഭയഭക്തിയോടുകൂടെ ആ പള്ളിയിലേക്ക് എത്തിച്ചേരൽ അനിവാര്യമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാം വിശുദ്ധമായ പള്ളികളിലേക്ക് പുറപ്പെടുന്നത് അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചും പരലോക മോക്ഷം ലക്ഷ്യം വെച്ചുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഭവനങ്ങളിലേക്ക് പോകുമ്പോൾ അനാവശ്യമായ സംസാരമോ അല്ലെങ്കിൽ അനാവശ്യമായ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടോ ഒന്നുമാകരുത് നാം പോകേണ്ടത്. മറിച്ച് പള്ളികളിലേക്കുള്ള ഓരോ കാൽച്ചുവട്ടിലും തന്നെ സൃഷ്ടിക്കുകയും തനിക്കു വേണ്ട സകലവിധ അനുഗ്രഹങ്ങളും സുഖസൗകര്യങ്ങളും ഒരുക്കിത്തന്ന രക്ഷിതാവിന് നന്ദി ചെയ്യുവാനാണ് ഞാൻ അവന്റെ ഭവനത്തിലേക്ക് പോകുന്നത് എന്ന ആ ഒരു മനസ്സോടെയും ആ ഒരു ബോധത്തോടെയും ഒപ്പം അള്ളാഹുവിനോട് ആത്മാർത്ഥമായ നിലയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആ പ്രാർത്ഥന മനസ്സോടുകൂടിയുമായിരിക്കണം നമ്മൾ പള്ളികളിലേക്ക് പോകേണ്ടത് എന്നാണ് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും. ഖാല ബിത്തു ഇൻദ മൈമൂന ഫഖാമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫആദന ബിലാലും ബിസ്സലാ ഫസല്ല വലം യതവല്ല വകാന യഖൂലു ഫീ ദുആഇ അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറാ വഫീ ബസരി നൂറാ വഫീ സമഇ നൂറാ വഅൻ യമീനി നൂറാ വഅൻ യസാരി നൂറാ വഫൗഖി നൂറാ വതഹ്തി നൂറാ വഅമാമി നൂറാ വഖൽഫി നൂറാ വജഅൽ ലീ നൂറാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഞാൻ കഴിച്ചുകൂട്ടി പ്രവാചക ഭവനത്തിൽ. അനന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരത്തിന്റെ സമയമായപ്പോ എഴുന്നേറ്റു. ബിലാൽ റളിയല്ലാഹു തആല അൻഹു ബാങ്ക് കൊടുത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 2 റക്അത്ത് നമസ്കാരം നിർവഹിച്ചു.
പിന്നെ പ്രവാചകൻ പരിശുദ്ധമായ പള്ളിയിലേക്ക് പുറപ്പെടുമ്പോൾ തന്റെ പ്രാർത്ഥനയിൽ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു: അള്ളാഹുവേ, എന്റെ ഹൃദയത്തിൽ നീ പ്രകാശം നിറയ്ക്കണമേ, എന്റെ കാഴ്ചയിലും നീ പ്രകാശം നിറയ്ക്കണമേ, എന്റെ കേൾവിയിലും നീ പ്രകാശം നിറയ്ക്കണമേ, എന്റെ വലതുഭാഗത്തും ഇടതുഭാഗത്തും നീ പ്രകാശം നിറയ്ക്കണമേ, എന്റെ മുകളിലും എന്റെ താഴ്ഭാഗത്തും നീ പ്രകാശം നിറയ്ക്കണമേ, എന്റെ മുന്നിലും പിന്നിലുമെല്ലാം നീ പ്രകാശം നിറയ്ക്കണമേ, എനിക്ക് നീ പ്രകാശം നൽകണേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായ നിലയിൽ പ്രവാചകൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അഥവാ പരിശുദ്ധമായ പള്ളിയിലേക്ക് പുറപ്പെടുമ്പോൾ പ്രാർത്ഥനാ മനസ്സോടെ തന്റെ രക്ഷിതാവിന്റെ മുന്നിലേക്ക് താൻ പോകുന്നത് പ്രാർത്ഥനാ മനസ്സോടെയായിരിക്കണമെന്നാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. വളരെ മഹത്വപൂർണമായ പ്രതിഫലമാണ് അതിലൂടെ ഒരു വിശ്വാസിക്കും നേടിയെടുക്കാൻ കഴിയുക. പള്ളിയിലേക്ക് പോകുമ്പോൾ മുന്നോട്ട് വെക്കുന്ന ഓരോ കാലടിക്കും എത്ര വർദ്ധിച്ച പ്രതിഫലമുണ്ട് എന്ന് നാം തിരിച്ചറിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം. യഖൂലു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തു റജുലി ഫിൽ ജമാഅ തുളഅഫു അലാ സ്വലാത്തിഹി ഫീ ബൈതിഹി വഫീ സൂഖിഹി 25 ലഇഫ വദാലിക അന്നഹു ഇദാ തവല്ലഅ ഫഅഹ്സന الوضوء ثم خرج إلى المسجد لا يخرجه إلا الصلاة لم يخط خطوة إلا رفعت له بها درجة وحط عنه بها خطيئة. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ജമാഅത്ത് നമസ്കാരം തന്റെ വീട്ടിലെയും അങ്ങാടിയിലെയും നമസ്കാരത്തെക്കാൾ 25 ഇരട്ടി പ്രതിഫലമുള്ളതാണ്. മറ്റൊരു ഹദീസിൽ 27 ഇരട്ടി എന്നും വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും വളരെയധികം ശ്രേഷ്ഠകരമാണ്. സാധാരണ നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ ഏറെ ശ്രേഷ്ഠമാണ് ജമാഅത്തായ നിലയിലുള്ള നമസ്കാരം. ആ നമസ്കാരം നമ്മൾ നിർവഹിക്കുമ്പോൾ അത്ര വലിയ പ്രതിഫലം നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയും. അതിന്റെ കാരണമെന്ന് പറയുന്നത് അവൻ നല്ല രൂപത്തിൽ വുളൂ ചെയ്ത് പള്ളിയിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ പുറപ്പെടുമ്പോൾ നമസ്കാരമല്ലാതെ മറ്റൊരു ചിന്തയും അവന്റെ മനസ്സിലില്ല. അങ്ങനെ അവൻ മുന്നോട്ട് വെക്കുന്ന ഓരോ കാലടിക്കും അവന്റെ പദവികൾ ഉയർത്തപ്പെട്ടുകൊണ്ടേയിരിക്കും. ഓരോ കാലടികൾ വെക്കുമ്പോഴും അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. അതുപോലെ അവൻ ആ പള്ളിയിൽ എത്തിച്ചേർന്ന് ജമാഅത്തായി നമസ്കരിച്ചാൽ അവന്റെ നമസ്കാര സ്ഥലത്ത് അവൻ ഇരിക്കുന്ന സമയം അത്രയും മലക്കുകൾ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. നമ്മൾ പള്ളിയിലേക്ക് പ്രവേശിച്ചു, ജമാഅത്ത് നമസ്കാരത്തിന്റെ സമയമായിട്ടില്ല, സുന്നത്ത് നമസ്കരിച്ച് പള്ളിയിൽ നാം ഇരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഫൈദാ സ്വല്ല ലം തസലിൽ മലായിക തുസല്ലി അലൈഹി മാദാമ ഫീ മുസല്ല. ആ മുസല്ലയിൽ അവൻ നമസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയം അത്രയും മലക്കുകൾ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് മലക്കുകൾ പ്രാർത്ഥിക്കുക? അല്ലാഹുമ്മ സ്വല്ലി അലൈ അല്ലാഹുമ്മ റഹംഹു വലാ യസാലു അഹദുക്കും ഫീ സ്വലാത്തി മൻ തദറ സ്വലാ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അള്ളാഹുവേ, അദ്ദേഹത്തിന് നീ അനുഗ്രഹം നൽകണമേ, ഈ മനുഷ്യന് നീ കാരുണ്യം നൽകണമേ എന്ന് മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമസ്കാരം പ്രതീക്ഷിച്ചിരിക്കുന്ന സമയം അത്രയും അവൻ നമസ്കാരത്തിലായിരിക്കുന്ന പ്രതിഫലം അവന് ലഭ്യമാകുന്നതോടൊപ്പം തന്നെ മലക്കുകളുടെ പ്രാർത്ഥനയും അവന് ലഭിക്കുകയാണ്. സഹോദരങ്ങളെ, എത്ര ശ്രേഷ്ഠമാണ്! എന്നാൽ പലപ്പോഴും പള്ളികളിലെത്തുന്ന നമ്മൾ ഈ ഒരു ശ്രേഷ്ഠത തിരിച്ചറിയുകയോ ഉൾക്കൊള്ളുകയോ ചെയ്യാതെ പള്ളിയുടെ പുറത്തും മറ്റുമൊക്കെ ഒച്ചയും കളിയും തമാശകളും ഒക്കെയായി നിലനിൽക്കുമ്പോൾ മലക്കുകളുടെ പോലും പ്രാർത്ഥനകളാണ് നമ്മൾക്ക് തടയപ്പെട്ടു പോകുന്നത് എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടായിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.